രാമക്ഷേത്ര വിഷയം രാഷ്ട്രീയ ആയുധമാക്കാൻ ബിജെപി ശ്രമിക്കുന്നുവെന്ന് എം വി ഗോവിന്ദൻ മാസ്റ്റർ. വിഷയത്തിൽ കോൺഗ്രസ് മൃദു ഹിന്ദുത്വ നിലപാട് സ്വീകരിക്കുന്നുവെന്നും ഈ നിലപാടിൽ നിന്ന് മാറാൻ കോൺഗ്രസ് തയ്യാറല്ലെന്നും എം വി ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു. മതനിരപേക്ഷ ഉള്ളടക്കത്തോടുകൂടി വർഗീയതയെ ചെറുക്കാൻ കഴിയണമെന്നും ഇത് കോൺഗ്രസ് തിരിച്ചറിയണമെന്നും എം വി ഗോവിന്ദൻ മാസ്റ്റർ കൂട്ടിച്ചേർത്തു.
ഭരണകൂടം തന്നെ വർഗീയമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് 2025-ൽ പൂർത്തിയാവാൻ പോകുന്ന ഒരു ക്ഷേത്രത്തിൻ്റെ ഉദ്ഘാടനം വരാൻ പോകുന്ന 2024-ലെ തെരഞ്ഞെടുപ്പിനെ ലാക്കാക്കി രാഷ്ട്രീയ ആയുധമാക്കാൻ വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്ന ശ്രമമാണ് ഇപ്പോൾ ബാബറി മസ്ജിദ് തകർത്ത സ്ഥലത്ത് തന്നെ രാമക്ഷേത്രം നിർമ്മിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഉള്ളത്. കോൺഗ്രസിലെ നേതാക്കന്മാരെ ക്ഷണിച്ചിട്ടുണ്ട്. അവർ ഇപ്പോഴും വ്യക്തതയോടുകൂടി പങ്കെടുക്കില്ല എന്നോ പങ്കെടുക്കുന്നോ ഉറപ്പിച്ച് പറഞ്ഞിട്ടില്ല. എന്നാൽ നമുക്കെല്ലാം അറിയാം, ഹിമാചൽ പ്രദേശിൻ്റെ മുഖ്യമന്ത്രി പരസ്യമായിട്ട് തന്നെ നിലപാട് സ്വീകരിച്ചു. ഉത്തരേന്ത്യയിലാകെ കോൺഗ്രസിനുള്ള ഒരേ ഒരു ഗവൺമെൻറ്, 4 സീറ്റ് മാത്രമുള്ള പാർലമെൻറ്റ് ഉൾക്കൊള്ളുന്നതാണ് ആ സംസ്ഥാനമെങ്കിലും അവർ പറഞ്ഞത്, സുഖു പറഞ്ഞത്, ക്ഷണിച്ചാലും ക്ഷണിച്ചില്ലെങ്കിലും ഞാൻ പങ്കെടുക്കുമെന്നാണ്. അപ്പോൾ കോൺഗ്രസിൻ്റെ മൃദു ഹിന്ദുത്വ നിലപാടാണ്. കോൺഗ്രസ് മതനിരപേക്ഷ നിലപാട് സ്വീകരിക്കാതെ പൂർണ്ണ ഹിന്ദുത്വ നിലപാട് സ്വീകരിക്കുന്ന വർഗീയ വിഭാഗത്തോട് മത്സരിച്ച് നിൽക്കാൻ ഇന്ത്യയിൽ സാധിക്കുന്നതല്ല എന്ന അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ തന്നെ മനസ്സിലായതാണ്. രാമക്ഷേത്രത്തെ, അതിൻ്റെ ഉദ്ഘാടനത്തെ ഒരു രാഷ്ട്രീയ അജണ്ടയായിട്ട് കൈകാര്യം ചെയ്യുന്ന കോൺഗ്രസിൻ്റെ BJPയുടെ സമീപനത്തെ കോൺഗ്രസ് തിരിച്ചറിയണം.